Accident at nineteen and Gratiot.
ഡ്രൈവ് ചെയ്യുമ്പോൾ കാറിന്റെ ബ്രേക്ക് പോയാൽ എന്തു ചെയ്യും? വളരെ സന്തോഷത്തോടെ വാഹനം ഓടിച്ചു പോകുമ്പോഴാണ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടുന്നില്ല എന്ന സത്യം മനസ്സിലാക്കുന്നത്. അവിടെ തന്നെ പലരുടെയും കിളി പോകും. എന്നാൽ പേടിക്കാതെ ഈ സാഹചര്യത്തെ എങ്ങനെ നേരിടാം എന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. വിശദീകരിക്കുന്നു ethnic health court. ആദ്യം തന്നെ പരിഭ്രാന്തരാകാതിരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. വാഹനം പെട്ടെന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നാലാമത്തെ ഗിയറിൽ നിന്നും ഒന്നാമത്തെ ഗിയറിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്താൽ അത് നിങ്ങളുടെ നിയന്ത്രണം വിട്ടുപോകാൻ കാരണമായേക്കും. അതുപോലെ തന്നെ car ഓഫ് ചെയ്യുകയും ചെയ്യരുത്. വാഹനം തെന്നി മാറാനും സ്റ്റിയറിംഗ് ലോക്ക് ആകാനും കാരണമായി പോകും. വാഹനം മെല്ലെ ബ്രേക്ക് പമ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് വലിക്കരുത്. പതുക്കെ എമർജൻസി ബ്രേക്ക് വലിക്കുക. കാരണം പെട്ടെന്ന് വലിച്ചാൽ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് തെന്നിമാറാൻ സാധ്യതയുണ്ട്. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുകയും ഹസാർഡ് ലൈറ്റുകൾ ഓൺ ചെയ്യുകയും വേണം. ബ്രേക്ക് പെഡൽ ശക്തമായും വേഗത്തിലും പമ്പ് ചെയ്യുക. മിക്ക ആധുനിക വാഹനങ്ങളിലും ഫ്രണ്ട് ബ്രേക്കുകൾ സ്വതന്ത്രമായി നിയന്ത്രിക്കുന്ന ഇരട്ട ബ്രേക്കിംഗ് സംവിധാനങ്ങളുമുണ്ട്. വാഹനത്തിന്റെ വേഗത കുറയ്ക്കാനാണ് നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടത്. റോഡ് സൈഡിലുള്ള ഗാർഡിൽ വാഹനം ഉരച്ചു നിർത്താൻ ശ്രമിക്കുക. ഒരിക്കലും റോഡിന്റെ നടുവിലേക്ക് മാറരുത്. അത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും അപകടം ക്ഷണിച്ചു വരുത്തും. കൃത്യമായ സർവീസിങ്ങും വാഹനത്തിന്റെ ചെക്കപ്പുകളും നടത്തുന്നതും ബ്രേക്കിന്റെ പ്രശ്നങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കും. ബ്രേക്ക് ഫ്ലൂയിഡിന്റെ ചോർച്ചയും പലപ്പോഴും ബ്രേക്ക് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. പലപ്പോഴും വാഹനത്തിന്റെ ഓയിൽ നോക്കാറുണ്ടെങ്കിലും പലപ്പോഴും മറന്നുപോകുന്ന ഒരു മേഖലയാണ് കാറിന്റെ ബ്രേക്കുകളുടെ ഓയിൽ പരിശോധിക്കുക എന്നത്. ഫ്ലൂയിഡ് ചോരുന്നതോടെ ബ്രേക്കിന്റെ പ്രവർത്തനക്ഷമതയാണ് കുറയുന്നത്. ബ്രേക്ക് നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ എ സി പ്രവർത്തിപ്പിച്ചും വേഗത കുറയ്ക്കാൻ പറ്റും. പരമാവധി പ്രവർത്തിക്കുന്ന വിധത്തിലേക്ക് എ സി ക്രമീകരിക്കുക. ഒപ്പം ഏറ്റവും കൂടിയ ഫാൻ വേഗതയും. ഇതിന് പുറമെ ലൈറ്റ്, ഹീറ്റഡ് റിയർ വിൻഡോ പോലുള്ളവ പ്രവർത്തിപ്പിച്ച് ഓൾട്ടർനേറ്ററിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താം. ഇതും വേഗത കുറയ്ക്കും. അപകടങ്ങൾ കൂടാതെ നിങ്ങൾക്ക് വാഹനം നിർത്താൻ സാധിച്ചുവെങ്കിൽ നിങ്ങളുടെ car insurance road side assistance cover ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ റോഡരികിലെ സഹായത്തിനായി വിളിക്കുക. അവർ വാഹനം വന്ന് കെട്ടിവലിച്ചുകൊണ്ട് പോകുകയും കേടുപാടുകൾ പരിശോധിച്ച് നന്നാക്കി തരുകയും ചെയ്യുന്നതാണ്.
ഓർക്കുക, നിങ്ങളുടെ വാഹനങ്ങൾ കൃത്യസമയത്ത് സർവീസ് ചെയ്യുകയും സ്പെയർ പാർട്സുകൾ കൃത്യമായി മാറ്റുകയും ചെയ്യുന്നത് ഒരു പരിധിവരെ അപകടങ്ങൾ വരാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.